ഇത് Cherukunnu Government Welfare Higher Secondary School. ഈ സ്കൂൾ മുറ്റത്ത് പന്തീരാഴി തമ്പുരാട്ടിയുടെ തിരുമുടി നിവർന്നിരിക്കുകയാണ്. ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്താണ് പന്തീരാഴി തമ്പുരാട്ടി ഭഗവതി ക്ഷേത്രമുള്ളത്. ഇവിടുത്തെ കളിയാട്ട മഹോത്സവം ഉത്തര മലബാറിലെ തെയ്യക്കാഴ്ചകളിൽ ഏറ്റവും അപൂർവമായ ഒന്നാണ്. എങ്ങനെയാണ് ഇതിപ്പോ ഒരു സ്കൂൾ മുറ്റത്താണ് ഈ ഒരു കളിയാട്ട മഹോത്സവം നടക്കുന്നത്? എങ്ങനെയാണ് ഈ കാവ് ഇതിന്റെ അകത്ത് വന്നത്? എങ്ങനെയാണെന്ന് പറയാമോ?
വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രമുണ്ട്. Cherukunnu Mundappuram welfare school LP സ്കൂളായ സമയത്ത് ആ സ്കൂളിന്റെ പിൻവശത്താണ് ഈ ക്ഷേത്രം ഉണ്ടായത്. ആരംഭം തറവാടുകാരുടെ ക്ഷേത്രമാണ്. സ്കൂളിന്റെ വികസനത്തിന്റെ ഭാഗമായി വെൽഫെയർ സ്കൂൾ ആയതുകൊണ്ട് തന്നെ പലതരം ഫണ്ടുകൾ വന്നതോടുകൂടി ഈ സ്കൂളിന് മുൻവശത്തും അത് സ്കൂളിന്റെ ക്ഷേത്രത്തിന്റെ പിറകുവശത്തെല്ലാം ആയിട്ട് പല പല ഫണ്ടുകൾ ഉപയോഗിച്ച് പുതിയ പുതിയ ബിൽഡിംഗ് വന്നതോടുകൂടി ഈ ക്ഷേത്രം സ്കൂളിൻ്റെ ഉള്ളിലേക്ക് ആകുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ സ്കൂളുണ്ട്, ക്ഷേത്രവും സ്കൂളും ഇവിടെ സ്ഥിതി ചെയ്യുന്നതാണ്. എല്ലാ വർഷവും ഡിസംബർ 24, 25 ദിവസങ്ങളിലാണ് ഇവിടെ കളിയാട്ടം നടത്തുന്നത്.
എന്തൊക്കെ തെയ്യക്കോലങ്ങളാണ് ഇവിടെ കെട്ടിയാടുന്നത്?
ഇവിടെ പിന്നെ ധർമ്മദൈവം, വിഷ്ണുമൂർത്തി, ഗുളിയൻ, കുറത്തിയമ്മ, പൊട്ടന്തെയ്യം, പന്തീരാഴി തമ്പുരാട്ടി ക്ഷേത്രം, തമ്പുരാട്ടി തെയ്യം.
എങ്ങനെയാണ് ഈ സ്കൂളിന്റെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് പണ്ട് മുതൽക്ക് നല്ല സപ്പോർട്ടായിരുന്നോ ഈ ഒരു കളിയാട്ട മഹോത്സവത്തിനൊക്കെ? എങ്ങനെയാണ് ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്?
സ്കൂളുകാരുമായും PTA-യും പിന്നെ HM ആയാലും പ്രിൻസിപ്പളായാലും പൂർണ്ണമായ സഹകരണം എപ്പോഴും ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇതുപോലെ നല്ല രീതിയിലുള്ള സഹകരണം. സ്കൂളിലെ കളിയാട്ടം കഴിഞ്ഞാൽ സ്കൂൾ തെയ്യത്തിൻ്റെ കളിയാട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളിൻ്റെ പരിസരം വൃത്തിയാക്കി കൊടുക്കും, എല്ലാം ക്ലീനാക്കി നല്ല രീതിയിൽ ചെയ്യും. അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും നമ്മൾ കൂടുതൽ സഹകരണം ഉണ്ടാകും. അതുപോലെ ഈ പരിസരവാസികൾ എല്ലാവരും നല്ല രീതിയിലാണ് സഹകരിക്കുന്നത്.
എങ്ങനെയാണ് ഈ ഉത്സവം കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് കാവിലേക്ക് വിളക്ക് വെക്കാനൊക്കെ വരേണ്ടി വരാറുണ്ടാവും അല്ലെ? അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
സ്കൂളിലേക്ക് പിന്നെ കാവിൽ എല്ലാ ദിവസവും കാവിൽ വിളക്കത്തിക്കാൻ വരുന്നത് സ്കൂളിൻ്റെ മെയിൻ ഗേറ്റ് വഴിയാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അത് മെയിൻ ഈ സ്കൂളിൽ ഒന്ന് രണ്ട് ചെറിയ മോഷണ സംബന്ധമായ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായതുകൊണ്ട് നമ്മൾക്ക് സ്കൂളിൻ്റെ പിൻവശത്തുള്ള കൂടുതൽ മതിൽ പൊളിച്ച് വേറെ സെപ്പറേറ്റ് ഒരു വഴി തന്നിട്ടുണ്ട്. എല്ലാ ദിവസവും ഇവിടെ വിളക്കത്തിക്കാറുണ്ട്. വൈകുന്നേരം എല്ലാ ദിവസവും 6 മണി വരെ വിളക്കത്തിക്കും.
അപ്പോൾ ഏറെ ഭക്തി നിർഭരമായ ഒരു കാഴ്ച കൂടിയാണ്. അതായത് ഒരു സ്കൂൾ മുറ്റത്ത്, അതും ഈ സ്കൂൾ അധികൃതരുടെ പൂർണ്ണ സമ്മതത്തോടെ തന്നെയാണ് ഈ കാവിലെ കളിയാട്ട മഹോത്സവം കൊണ്ടാടുന്നത്. ഉത്സവം ഇല്ലാത്ത സമയത്ത് വിളക്ക് വെക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കാവിന്റെ രക്ഷാധികാരികളും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു ഭക്തി നിർഭരമായ കാഴ്ചയാണ് സ്കൂൾ മുറ്റത്ത് നടക്കുന്നത്. നികേഷ് താകത്തിനോടൊപ്പം ഷാരിമരാജൻ, കണ്ണൂർ.